Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Mbank അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഫ്രണ്ട്സിന് വേണ്ടിയുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം എനിക്ക് സാലറി ക്രെഡിറ്റ് ആയ അന്ന് തന്നെ എനിക്കൊരു കോള് വന്നു. അതായത് എം ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാണ് ഒരു കോള് വരുന്നത്. അതിൻ്റെ അകത്ത് അവർ പറയുന്നത് നിങ്ങളുടെ എമിറേറ്റ്സ് ID നിങ്ങൾ എം ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ട് ഇന്ന് തന്നെ ക്ലോസ് ആകും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, എൻ്റെ അക്കൗണ്ടിൽ അന്നാണ് എൻ്റെ സാലറി കയറിയിരിക്കുന്നത്. അതെങ്ങനെയെങ്കിലും അവർ അറിഞ്ഞു കാണും എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. അതായത് എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഉള്ളത് കൊണ്ടായിരിക്കണം അവർ അതേ ദിവസം തന്നെ അവർ കോൾ വിളിച്ചത്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങളുടെ എമിറേറ്റ്സ് ID നിങ്ങൾ ഇന്ന് രജിസ്റ്റർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഇന്ന് തന്നെ ക്ലോസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞാനിപ്പോൾ വർക്കിലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ എന്നുള്ളത് അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പറ്റത്തില്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഫോണിൽ UAE pass എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഇച്ചിരി തിരക്കിലാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചെയ്യാം, നിങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞപ്പോൾ അവരുടെ ആ ടോൺ ഫുള്ളി മാറി. അതായത് തുടക്കത്തിൽ ഗുഡ് മോർണിംഗ് അല്ല ഗുഡ് ആഫ്റ്റർനൂൺ സാർ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയവർ അത് കഴിഞ്ഞിട്ട് എന്താ ഷൗട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. നിങ്ങൾ എന്താണ് നിങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തത്, നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഞാൻ ഇപ്പോൾ തന്നെ ക്ലോസ് ചെയ്ത് കളയും എന്നുള്ളതൊക്കെ അവർ നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന പോലെ സംസാരിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ എനിക്ക് ഈ കോള് വന്നപ്പോഴേ മനസ്സിലായി ഇത് ഫേക്ക് ആയിട്ടുള്ള കോളായിരിക്കും എന്നുള്ളത്. പക്ഷേ ഞാനത് റെക്കോർഡ് ചെയ്യാനായിട്ട് വിട്ടുപോയി, അതുകൊണ്ടാണ് നിങ്ങളെ അത് അറ്റാച്ച് ചെയ്ത് കേൾപ്പിക്കാനായിട്ട് പറ്റാത്തത്. ഏതായാലും എനിക്ക് വന്ന ഫോണിൻ്റെ നമ്പർ, അതും പക്ഷേ കമ്പ്യൂട്ടർ ജനറേറ്ററായിട്ടുള്ള കോളാണ്. ഏതായാലും ഞാൻ ആ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും, നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്ത് വെച്ചോളുക. Mbank അക്കൗണ്ടൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്കും ഈ വക കോളുകൾ വരാനായിട്ട് ചാൻസസ് ഉണ്ട്. അതായത് എമിറേറ്റ്സ് ID upload ചെയ്യണം, എമിറേറ്റ്സ് ID deactivate ആയി പോയി എന്നുള്ളതൊക്കെ കുറേയധികം കോമഡി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ, അതായത് Mbank അക്കൗണ്ട് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇങ്ങനെ ഒരു കോള് വരും എന്നുള്ളത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിങ്ങളിരിക്കുക. ഇങ്ങനെ ഒരു കോള് വരുവാന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രം റെസ്പോണ്ട് ചെയ്യുക. അതായത് എം ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് അവർ കോൾ ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചോദിക്കാറില്ല. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും എമിറേറ്റ്സ് ഐഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ എം ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷനോ കാര്യങ്ങളൊക്കെ വരും, അല്ലാന്നുണ്ടെങ്കിൽ എം ബാങ്കിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള എന്തെങ്കിലും മെയിലോ കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഈ വക കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോവുക. പിന്നെ പറയാനുള്ള മറ്റൊരു കാര്യമാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്കൊരു മെയിലും വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ആ മെയിലെന്ന് പറയുന്നതും അൺനോൺ ആയിട്ടുള്ള ഒരു മെയിലായിരിക്കും. അതിൻ്റെ അകത്ത് എം ബാങ്കിൻ്റെ ലോഗോയും കാര്യങ്ങളൊക്കെ കാണും. അതിൻ്റെ അകത്തും അവർ പറയുന്നത് നിങ്ങളുടെ എമിറേറ്റ്സ് ID നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം എന്നൊക്കെയായിരിക്കും. കാരണം നിങ്ങളൊന്ന് ലോജിക്കലായിട്ടൊന്ന് ചിന്തിച്ചാൽ മതി, എമിറേറ്റ്സ് ID link ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എം ബാങ്കിൻ്റെ അക്കൗണ്ട് തന്നെ ഓപ്പൺ ആക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ പക്ഷേ ഈ മെയിലിൽ വരുന്നത് നിങ്ങളുടെ എം ബാങ്കിൻ്റെ അകത്ത് നിങ്ങൾ എമിറേറ്റ്സ് ID register ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുമ്പോട്ട് ട്രാൻസാക്ഷനും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ആകും. അങ്ങനെ ബ്ലോക്ക് ആകരുത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് എമിറേറ്റ്സ് ID ഒന്ന് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ ആയിരിക്കും അതിൻ്റെ അകത്ത് വരുന്ന മെയിലെന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന മെയിലുകളും ദൈവത്തെ ഓർത്ത് അതിൻ്റെ അകത്തൊന്നും റിപ്ലൈ കൊടുക്കരുത്, ആ ലിങ്കുകളൊന്നും ക്ലിക്ക് ചെയ്യരുത്. കാരണം ആ ലിങ്കുകളൊക്കെ ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്രയാണോ എമൗണ്ട് കിടക്കുന്നത് അത് സ്പോട്ടിൽ പോകും. പിന്നെ എനിക്ക് വന്ന മറ്റൊരു മെയിലാണ്, നിങ്ങൾ ഓൾറെഡി ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, എം ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് നിങ്ങൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്, ഇതിൽ നിന്നും മാസം മാസം ഇത്ര രൂപ ഡെബിറ്റ് ആകും എന്നൊക്കെ പറഞ്ഞ ഒരു മെയിൽ വരും. ഇതിനെക്കുറിച്ച് ഫർദറായിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ഇൻവോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും മെയിൽ വരുന്നത്. അങ്ങനെ വരുന്ന മെയിലും ദൈവത്തെ ഓർത്ത് തൊടരുത്. ഇതൊക്കെ ഫേക്ക് ആയിട്ടുള്ള മെയിലുകളാണ്. അതായത് എം ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഡയറക്റ്റായിട്ട് അങ്ങനെ മെയിലുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എം ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് അവർ നമ്മുടെ എം ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ്റെ അകത്ത് നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മൾ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് തിങ്ക് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള മെയിലുകൾ, കോളുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ എടുക്കാനും പോകണ്ട. അങ്ങനെയുള്ള ലിങ്കുകളും കാര്യങ്ങളൊന്നും ഓപ്പൺ ആക്കി നോക്കാനും പോകണ്ട. ലിങ്കുകളൊന്നും ക്ലിക്ക് ചെയ്യരുത്. ലിങ്കുകളൊക്കെ ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ എത്രയാണോ എമൗണ്ട് കിടക്കുന്നത് അത് സ്പോട്ടിൽ പോകും. അതുകൊണ്ട് തന്നെ എല്ലാവരും, അതായത് Mbank മാത്രമല്ല UAE ഏത് ബാങ്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പോലും ഇതെല്ലാം തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഏതായാലും ശരി ഗൈസ്, എനിക്ക് ഏതായാലും ഇതുപോലെ ഒരു കോളും അതുപോലെ തന്നെ മെയിലും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊരു ഇൻഫർമേഷൻ ആയതുകൊണ്ട് നിങ്ങളുമായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതായത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം UAE ഓൺലൈനായിട്ട് കുറേയധികം തെഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് വേണം നമ്മുടെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ കോളുകളോ മെയിലുകളോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതായത് നമ്മുടെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുന്നവർക്ക് ഒരു അവയർനെസ് ആയിരിക്കും. കാരണം ഇതുപോലെ ഒരുപാട് കോളുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് അവർ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള കോളുകളും കാര്യങ്ങളൊക്കെ അവരേതായാലും നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ എടുക്കത്തുള്ളൂ. അതുപോലെ തന്നെ മെയിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും നോക്കിയും കണ്ടൊക്കെ ക്ലിക്ക് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ UAE അപ്ഡേറ്റ്സും അതുപോലെ തന്നെ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.